Sreenarayana തീർത്ഥാടന കേന്ദ്രമാകാൻ വാൽമീകിക്കുന്ന് ഒരുങ്ങുകയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ദിവ്യ സാന്നിധ്യം കൊണ്ട് പവിത്രമായ ആലുവ അദ്വൈതാശ്രമത്തിന്റെ അധീനതയിലുള്ള തോട്ടുംമുഖത്തെ വാൽമീകിക്കുന്നിൽ വിശ്രമാലയത്തിന് ശിലാന്യാസം നിർവഹിക്കപ്പെട്ടു. ശിവഗിരി മഠം ട്രഷറർ ശ്രീമദ് ശാരദാനന്ദ സ്വാമികളും അദ്വൈതാശ്രമം സെക്രട്ടറി ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികളും ശിവഗിരി മഠത്തിലെ ശ്രീമദ് അദ്വൈതാനന്ദ തീർത്ഥസ്വാമികളും ചേർന്നാണ് ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ വിശ്രമാലയത്തിന്റെ ശിലാന്യാസം നിർവഹിച്ചത്. ജയന്തൻ ശാന്തി കാർമ്മികത്വം വഹിച്ചു. വൈക്കം ഉദയനാപുരം മഠത്തിലെ സ്വാമിനി ആര്യനന്ദാദേവി, ചേർത്തല വിശ്വഗാജി മഠം സെക്രട്ടറി പ്രബോധ തീർത്ഥസ്വാമികൾ, സ്വാമിനി മാതാ നാരായണ ദർശനമയി, സ്വാമിനി മാതാ നാരായണ ചിദ്വിലാസിനി, SNDP യോഗം ഡയറക്ടർ ബോർഡ് അംഗം VD Rajan, SNDP union vice president Nirmal Kumar, Pyari soap managing director Somakumar, Sunil Balanandan, Sivagiri മഠം മുൻ PRO Jineesh തുടങ്ങിയവർ പങ്കെടുക്കുകയുണ്ടായി. ശ്രീനാരായണ ഗുരുദേവന് വേലു എന്നൊരു ഭക്തൻ സമർപ്പിച്ചതാണ് ഈ വാൽമീകി കുന്ന്. ആലുവ അദ്വൈതാശ്രമത്തിൽ വരുമ്പോഴെല്ലാം ഗുരുദേവൻ ഏകാന്ത ധ്യാനത്തിനായി വന്നിരുന്നത് പ്രകൃതി രമണീയമായ ഈ കുന്നിലേക്കായിരുന്നു. ഈ കുന്നിലെ പാഴ്മരങ്ങൾ നീക്കം ചെയ്ത് ഇവിടെ ഇപ്പോൾ ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികളുടെ നേതൃത്വത്തിൽ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഗുരുദേവൻ തപസ്സനുഷ്ഠിച്ചിരുന്ന കൊടിതൂക്കിമല പോലെയും മരുത്വാമല പോലെയും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായി വാൽമീകി കുന്നിനെയും മാറ്റിയെടുക്കാനുള്ള വിപുലമായ കർമ്മ പദ്ധതികൾക്കാണ് ഇവിടെ ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികൾ തുടക്കമിട്ടിരിക്കുന്നത്. അതിന്റെ ആദ്യഘട്ടത്തിലെ നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോൾ ശിലാന്യാസം നിർവഹിക്കപ്പെട്ട ഈ വിശ്രമ കേന്ദ്രം.
ശിശിരേ ശാന്തി കടാക്ഷൈ ശിഷ്യ സഞ്ജയാൻ ബ്രഹ്മവിദ്യാ ഗോവിന്ദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വാദിനാം വാദിനേ വാചം യമാനാം മൗനവാചി സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. യസ്യ നാകൽപതേ സിദ്ധൈ പാദാംബുജരജോലവ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ദൈവമേ
കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ള നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങൾ. അങ്ങ് ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ. ആഴണം വാഴണം നിത്യം
വാഴണം
വാഴണം സുഖം.
ഓം വാമംബുജ സംസ്ഥിതാന്ത്രതശുകാം പീയൂഷഹസ്തോജ്വലാം ആപീനസ്തനഭാരമണ്ഡിതതനും ചിന്മുദ്രയാം ജ്ഞാനദ ശ്രീനാരായണദേവ വന്ദിതപദാൻ ക്ഷൗമാംബരാം ഭാരതീം ധ്യായേ ധ്യാനവിധാതൃപുസ്തകലസൽപാണീം ശിവാം ശാരദാം. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരീ ശാരദേ ശരചന്ദ്രവരീതികേ. ഓം നമാമി നാരായണ പാദപങ്കജം കരോമി നാരായണ പൂജനം സദാ വദാമി നാരായണ നാമ നിർമ്മലം സ്മരാമി നാരായണ തത്വമവ്യയം. ഓം തജ്ജ്യോതി ബഹിർജ്യോതി പ്രത്യഗ്ജ്യോതിർപരാപരാ ജ്യോതിർജ്യോതി സ്വയം ജ്യോതിരാത്മജ്യോതി ശിവോസ്തുതം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. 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 ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
അതിന്
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
അപ്പുറത്തോട്ട് വെച്ചു. എന്നിട്ട് അടുത്ത കല്ലെടുത്ത് മുകളിലും വെച്ചാൽ
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
അവിടെ വേണ്ട, ഒരിടത്ത് വെച്ചാൽ മതി. ഇവിടെ ഒരു കല്ല് വെച്ചാൽ അതിന്റെ മുകളിൽ ഒരു കല്ല് വെക്കാം സ്വാമി. സൈഡായിട്ട് വെച്ചോ
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
സ്വാമി. ചട്ടി നടുക്കോട്ടിട്ടോ, എന്നിട്ട് അടുത്ത കല്ല് മുകളിൽ വെച്ചാൽ മതി കേട്ടോ സ്വാമി.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
നടുക്കായിട്ട് ഇങ്ങനെ തന്നെ വെച്ചാൽ മതി കേട്ടോ സ്വാമി. നടുക്കായിട്ട് ഇങ്ങനെ തന്നെ വെച്ചാൽ മതി.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ.
ജ്യോതി പ്രത്യുജ്യോതി പരാത്പര ജ്യോതിർജ്യോതി സ്വയം ജ്യോതി ആത്മജ്യോതി. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
ചേട്ടാ, പ്രസാദം എല്ലാവർക്കും കൊടുക്കണം.